ബൈബിളിനെ ആസ്തമാക്കിക്കൊണ്ട് ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിൽ കൂടി വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെ ഉള്ള എല്ലാ ദൈവവചന ഭാഗങ്ങളും ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചനം ശ്രമിക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകുവാൻ വേണ്ടി സർവശക്തനായ ദൈവത്തോട് എന്നോടൊപ്പം പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കനെ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്ന് വീണ്ടും ദൈവം യാക്കോബിനോട് അടിച്ച് പോയി അവിടെ പാർക്കുക നിന്റെ സഹോദരനായ ഏസാബിൽ നിന്ന് നീ ഓടി രക്ഷപ്പെട്ടപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അവിടെ ഒരു ബലിപീഠം പണിയുക അതുകൊണ്ട് യാക്കോബ് തന്റെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു നിങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ദൂരെ കളയുക എല്ലാവരും ശുദ്ധി വരുത്തി വസ്ത്രങ്ങൾ മാറുക നമുക്ക് ലേക്ക് പോകാം എൻ്റെ കഷ്ടപ്പാടിൽ എന്നെ പ്രാർത്ഥന ചവിക്കൊണ്ടവനും ഞാൻ പോയിടത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിവീഠം പണിമെടുക്കും തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന അന്യദേവൻ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു അവൻ അടുത്തുള്ള ഓക്കുമരത്തിന്റെ ചുവരിൽ അവ കുഴിച്ചു മൂടി അവർക്ക് ചുറ്റുമുള്ള നഗരങ്ങളിലെല്ലാം ദൈവഭീതി ഉണ്ടായി അതുകൊണ്ട് അവർ യാത്ര ചെയ്തപ്പോൾ ആരും യാക്കോബിന്റെ മകളെ മക്കളെ പീഡിപ്പിച്ചില്ല കൂടെ ഉണ്ടായിരുന്നവരും കാണാൻ അതായത് ലൂസ് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു അവിടെ അവർ ഒരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് എന്ന് പേരിടുകയും ചെയ്തു കാരണം സ്വന്തം സഹോദരനിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത് മരണമടഞ്ഞു ബലിന്റെ താഴ്വരയിൽ ഒരു ഓക്കുമരത്തിന്റെ കീഴെ അവളെ അടക്കി അതിന് എന്ന ചെന്നപ്പോൾ ദൈവം വീണ്ടും അവനെ അനുഗ്രഹിച്ചു ദൈവം അവനോട് അറിവ് ചെയ്തു യാക്കോബു എന്നാണ് നിന്റെ പേര് എന്നാൽ ഇനി മേലി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നായിരിക്കും നീ വിളിക്കപ്പെടുക അതിനാൽ അവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു ദൈവം അവനോട് വീണ്ടും അല്ലെ ചെയ്തു ഞാൻ സർവ്വനായ ദൈവമാണ് നീ സന്താന ബുദ്ധിയുണ്ടായി പെരുക ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും രാജാക്കന്മാർ രാജാക്കന്മാരും നിന്ന് ജന്മം ജന്മമെടുക്കും അബ്രഹത്തിന്റെ ഇസഹാക്കിനും ഞാൻ നൽകിയ നാട് നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും ഞാൻ നൽകും അനന്തരം ദൈവം അവരെ വിട്ടുപോയി അവിടുന്ന് തന്നോട് സംസാരിച്ച സ്ഥലത്ത് യാക്കോബ് കല്ലുകൊണ്ട് ഒരു സ്തംഭം ഉയർത്തി അതിന്മേൽ ഒരു പാനീയ ബിലി അർപ്പിച്ച് എണ്ണ പകർന്നു

അവളോട് പറഞ്ഞു പേടിക്കേണ്ട നിനക്ക് ഇപ്രാവശ്യവും സമയത്ത് അവൾ അവനെ ഗാനോനി ഗാനോനിന്ന് പേര് വിളിച്ചു പക്ഷെ അവന്റെ പിതാവ് അവന് ബെഞ്ചമിൻ എന്നാണ് പേരിട്ടത് റാഫേൽ മരിച്ചു എന്നറിയപ്പെടുന്ന വഴിയിൽ അവളെ അടക്കി അവളുടെ സ്തംഭം നട്ടി ഇന്നും അത് കല്ലറയിലെ സ്മാരക സ്തംഭമായി നിൽക്കുന്നു ഇസ്രായേൽ യാത്ര തുടർന്ന് അപ്പുറം കൂടാരം പിടിച്ചു ഇസ്രായേൽ ആ നാട്ടിൽ പാട്ടിരുന്നപ്പോൾ പിതാവിന്റെ ഉപനാരിയായ ഇസ്രായേൽ യാക്കോബിന്റെ ിന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ലയായുടെ പുത്രമാർ യാക്കോബിന്റെ കഴിഞ്ഞൂർ പുത്രൻ റാഫേലിന്റെ പുത്രന്മാർ ജോസഫ് ബഞ്ചമിൻ റാഫേലിൻ്റെ പരിചാരികയായ ബിൽഹയുടെ പുത്രന്മാർ നഫ്താലി ലയുടെ പരിചാരികയായ സിൽഫയുടെ പുത്രന്മാർ ഗാദി ആഷേ യാക്കോബിന് പാദ ആരാമിൽ വെച്ച് ജനിച്ചവളാണ് ജനിച്ച മക്കളാണ് ഇവർ ഇസഹാക്കിന്റെ മരണം എന്നറിയപ്പെടുന്ന പിതാവായ ിന്റെ അടുത്തേക്ക് പോയി ഇസഹാക്കും പാർട്ടിരുന്നത് അവിടെയാണ് ഇസഹാക്കിന്റെ ആയുഷ്കാലം നൂറ്റി എൺപത് വർഷമായിരുന്നു ഇസഹാഖ് അന്ത്യശാസ്ത്രം പഠിച്ചു വൃദ്ധനായ അവൻ തന്റെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ മരിച്ച് സ്വന്തം ജനം ചേർന്നു മക്കളായ യേസാവും യാക്കോബും അവനെ സംസ്കരിച്ചു നമ്മുടെ കർത്താവ്